Hello friends, Purple Fashion YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നൈറ്റി കട്ടിംഗ് ആണ്. അത് ന്യൂ മോഡലിലുള്ള ഒരു നൈറ്റി കട്ടിംഗ് ആണ് ഞാനിന്ന് ചെയ്യുവാൻ പോകുന്നത്. വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക് വരുന്നതും കയ്യിൽ പ്ലീറ്റ് വരുന്നതുമായിട്ടുള്ള ഒരു കട്ടിംഗ് ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുണി ഞാൻ നാലായിട്ട് ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് ആണ് എടുക്കേണ്ടത്. ഞാൻ താഴെ നിന്ന് മുകളിലോട്ടാണ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഈ നൈറ്റിക്ക് വേണ്ടത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വേണ്ട ലെങ്ത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസ് കൊടുക്കാം. അപ്പം നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. നമുക്കിത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്കും ഷോൾഡറും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടരയാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ടര നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തു. ഷോൾഡർ നൈറ്റിക്കായതുകൊണ്ട് നാലരയാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ആം ഹോളാണ് വേണ്ടത്. ആം ഹോള് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഫ്രണ്ട് നെക്ക് ആറിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ ഞാൻ രണ്ടര തന്നെയാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ കർവ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റ് നമുക്ക് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് വരുന്നത് പത്താണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചാണ് നൈറ്റിക്ക് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പം പത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിൻ്റെ ലെങ്ത് ആണ് വേണ്ടത്. വേസ്റ്റിൻ്റെ ലെങ്ത് വേണം. അത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി വേസ്റ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തു. പിന്നീട് വേസ്റ്റിൻ്റെ റൗണ്ടാണ് വരുന്നത്. അത് മുപ്പത്തെട്ട് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതര വരും. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൂടി കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ പത്തരയാണ് കിട്ടുന്നത്. അപ്പം മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒമ്പതര വരും. ഒമ്പതരയുടെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂടി കൂട്ടി കൊടുക്കുക, പത്തരയാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് പത്തര മാർക്ക് ചെയ്യാം. പിന്നീട് നമുക്ക് ഹിപ്പാണ് വേണ്ടത്. ഹിപ്പിൻ്റെ റൗണ്ട് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറാണ്. നാൽപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് പതിനൊന്നരയാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കണം, പന്ത്രണ്ടരയാണ് അപ്പോൾ കിട്ടുന്ന അളവ്. അപ്പം നമുക്ക് അതിന് മുമ്പ് ഹിപ്പിൻ്റെ ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്യണം. ഹിപ്പിൻ്റെ ലെങ്ത് ഇരുപത്തിരണ്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇരുപത്തിരണ്ട്. നമുക്ക് അവിടെ കിട്ടേണ്ട അളവ് നാൽപ്പത്താറിൻ്റെ നാലിലൊന്ന് പതിനൊന്നര വരും. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കുമ്പോൾ പന്ത്രണ്ടര ഇവിടെ നമുക്ക് കിട്ടും. നമുക്കിതെല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത്രയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടി കൊടുക്കണം. രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോയിന്റുകളെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സെൻട്രലായിട്ട് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഫ്ലീറ്റ് വരുന്ന രീതിയിലുള്ള കട്ടിങ്ങാണ്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടെ നീളത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നൈറ്റിയുടെ കട്ടിങ്. അപ്പം വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.